ഈ വാജി വാഹനത്തിൽ ആ ദേവതയുടെ ചൈതന്യം ഉണ്ടെന്നാണ് വിശ്വാസം. ചൈതന്യത്തെ വിഗ്രഹത്തിലേക്ക് ആവാഹിച്ചിട്ടാണ് ഇത് എടുക്കുന്നതാണ് സങ്കല്പം. എടുത്തു കഴിഞ്ഞാൽ ഇത് തന്ത്രിക്ക് കൊടുക്കും, സാധാരണ തന്ത്രിക്ക് കൊടുത്ത് വിടും. ഈ വാജി വാഹനം തന്ത്ര വിധി പ്രകാരം ആചാര്യനുള്ളതാണെന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റിൽ അജയ് തറയിലും പ്രയാർ ഗോപാലകൃഷ്ണനും കൂടെ ആർക്ക് കൊടുത്തു? kanthrar rajeevan കൊടുത്തു. പിന്നെ ഇദ്ദേഹത്തിന് കൊടുത്തതിനെ ഇദ്ദേഹം എന്ത് ചെയ്തു? ആന്ധ്രയിലെ ഒരു മുതലാളിക്ക് വ്യവസായിക്ക് വിറ്റുപോലും.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് ദേവസ്വം ബോർഡ് മുൻ അംഗമായിരുന്ന അജയ് തറയിൽ ശബരിമലയിലെ വാജി വാഹനത്തിൻ്റെ അവകാശം തന്ത്രിക്കാണ് എന്ന് പറഞ്ഞത്. ഇതിന് പിന്നാലെ വാജി വാഹനം ആർക്കാണ് അവകാശപ്പെട്ടത് എന്നുള്ള ചോദ്യം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമൂഹിക നിരീക്ഷകനും ശബരിമലയെക്കുറിച്ച് ദീർഘനാളായി ഗവേഷണം നടത്തുന്ന വ്യക്തി കൂടിയായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്.
എന്താണ് വാജി വാഹനം എന്നുള്ളതിനെ സംബന്ധിച്ചും ചില പൊതുധാരണകൾ ഉണ്ടാകുന്നത് നല്ലതാണ് നമുക്ക്. കൊടിമര സങ്കല്പം ക്ഷേത്രങ്ങളിൽ പല ക്ഷേത്രങ്ങളിലും ഇല്ല, പല ക്ഷേത്രങ്ങളിലുണ്ട്. പഴയ കാലത്ത് കൊടിമരം വരുന്നിരുന്നത് തേക്കും തടി അതുപോലുള്ള തടി വിഭാഗം, കാരണം അന്ന് ഇല്ലല്ലോ സ്വർണ്ണമൊന്നും അങ്ങനെ വാങ്ങാൻ നിവർത്തിയുള്ളവരല്ല ക്ഷേത്രക്കാർ. അത് കഴിഞ്ഞാണ് പിന്നെ അത് കോൺക്രീറ്റായി, പിന്നെ സ്വർണം ചെമ്പ് പൂശലായി, സ്വർണം പൂശലായി ഇങ്ങനെ വന്നത്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ശബരിമലയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടത്തിലോ മറ്റോ ആണ് ഈ കൊടിമരം വരുന്നത്. അപ്പോൾ അത് ഓരോ കാലഘട്ടത്തിൽ തന്ത്രിമാരും ദേവപ്രശ്നം വയ്ക്കുമ്പോഴാണ് പലത് വേണം, ഇത് വേണം, ഈ ഈ ക്ഷേത്രത്തിൻ്റെ എക്സ്റ്റൻഷൻ എന്ത് നടത്തിയാലാണ് ഈ ക്ഷേത്രത്തിന് കൂടുതൽ ചൈതന്യം ഉണ്ടാവുക എന്നുള്ള ചർച്ചയിൽ നിന്നാണ് ഇതൊക്കെ വരുന്നത്. അങ്ങനെ അവിടെ കൊടിമരം വന്നു. കൊടിമരം വന്നതിൻ്റെ ഭാഗമായി കൊടിമരത്തിൻ്റെ സിദ്ധാന്തം എന്ന് പറയുന്നത് ഏറ്റവും താഴെ കൊടിമരത്തിന് തടി, നമ്മൾ കൊടിമരം എന്ന് പറഞ്ഞാൽ വെറുതെ നിൽക്കുന്ന ഒരു സ്വർണം പൂശിയ ഒരു സാധനമല്ല, അത് നമ്മൾ മനസ്സിലായി, ഇതൊരു സങ്കല്പത്തിൽ ചെയ്തിരിക്കുന്നതാണ്. ഏറ്റവും താഴെ അതിനകത്ത് ആധാരശിലയുണ്ട്, ഈ ബേസ്മെൻ്റ് ഉണ്ട്, പിന്നെ നാളി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നാളി എന്ന് പറഞ്ഞാൽ ഈ ബേസ്മെൻറ്റിനെയും കൊടിമരത്തെയും കൂടി ഉറപ്പിക്കുന്ന ഒരു സാധനമാണ് നാളി എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ പഞ്ച പഞ്ചവർഗത്തറ, വേദിക, പത്മം, പിന്നെ പിന്നെ അഷ്ടദിക്പാലകർ. അഷ്ടദിക്പാലകർ എന്ന് പറഞ്ഞ് തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറെന്ന് പറയുന്നത്. പിന്നെ അതിന് അതിനെ തെക്ക് വഴക്ക് കിഴക്ക് വടക്ക് പടിഞ്ഞാറെന്ന് പറഞ്ഞാൽ അതിനെ നാല് ദിക്ക്, അങ്ങനെ എട്ട് ദിക്കായിട്ട് തിരിച്ചിട്ട് ഇന്ദ്രൻ, അഗ്നി ദേവൻ അല്ല അഗ്നിദേവൻ, യമൻ, വായു, വരുണൻ, കുബേരൻ, ഈശാനനൻ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള യമൻ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എന്താണ് നിര നിരർതി എന്നൊക്കെ പറയുന്ന ഏഴെട്ട് ദേവന്മാരുമായിട്ടും കൂടി. കാരണം ഇത് മുഴുവൻ നമ്മൾ മനസ്സിലാക്കേണ്ട ഇതിൻ്റെ ഒരു ഗതി ഒരു ഗതികേട്, ഹിന്ദുവിൻ്റെ ഒരു ഗതികേടെന്ന് പറഞ്ഞാൽ ഇത് മുഴുവൻ സംസ്കൃതത്തിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇതൊന്നും ആർക്കൊക്കെ മനസ്സിലാവില്ല, ആരും ആരെയും പഠിപ്പിക്കുന്നുമില്ല. മുഴുവൻ പ്രകൃതിയാണ്. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ മുഴുവൻ പ്രകൃതിയാണ്. വായു, അഗ്നി, തീ, ചോ, ഇതിനെയൊക്കെ ആരാധിക്കുക, ഇതിനെ നമ്മൾ ആവാഹിക്കുന്നു, ഇത് മുഴുവൻ പ്രകൃതിയുടെ കളിയാണ്, അല്ല വേറെ ഒരു കളിയും ദൈവത്തിൻ്റെ ഇല്ല ഹിന്ദു സമാജത്തിൽ. അപ്പോൾ ഇതിങ്ങനെ പോകുന്ന അത് ആ അഷ്ട അതിനാണ് അഷ്ടദിക്പാലകർ, എട്ട് ദിക്ക്, അതിൻ്റെ അഷ്ടദിക്പാലകരുടെ വിഗ്രഹങ്ങൾ, അതാണ് ഇപ്പോൾ അടിച്ചുകൊണ്ട് പോയെന്നൊക്കെ പറയുന്ന വേറൊരു സാധനം. അതെല്ലാം ബേസിലിരിക്കുന്ന സാധനമാണ്. ബേസിൻ്റെ മുകളിലോട്ട് കഴിഞ്ഞാൽ പറ, വെണ്ട, ഓരോ പാർട്ടിനെ പറയുന്ന പേരാണ്, മനസ്സിലായില്ലേ? മണിപ്പറ, ദണ്ട്, കുംഭം, പത്മല, പത്മം, മണ്ടിപ്പലക, വീരകാണ്ഡം, ഇങ്ങനെ പല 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 പൊസിഷനിലും പല പല പേരിൽ പറയും. അവസാനമാണ് ഏറ്റവും മുകളിൽ എന്തോന്ന് ഒരു വാഹനം വയ്ക്കും. വാഹനം അവിടുത്തെ ദേവതാ സമ്പ്രദായം എന്താണോ, അകത്തിരിക്കുന്ന വിഗ്രഹം എന്താണോ അതനുസരിച്ചാണ് വാഹനം വയ്ക്കുന്നത്. ശിവനാണെങ്കിൽ കാള, വിഷ്ണുവിനാണെങ്കിൽ ഗരുഡൻ, ശാസ്താവിനാണ് സാധാരണ കുതിര വയ്ക്കുന്നത്. അയ്യപ്പനല്ല, അയ്യപ്പൻ പുലിയും വേറെ കഥകളാണ്. ഗണപതിക്ക് മൂഷികൻ വയ്ക്കും, ദുർഗയ്ക്ക് സിംഹം വയ്ക്കും. അപ്പം മുരുകനാണെങ്കിൽ മയിലാണ് വാഹനം വയ്ക്കുക, ഭദ്രകാളിയാണെങ്കിൽ വേതാളം. ഇതാണ് ഇതിൻ്റെ ഒരു ഒരു കഥ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കഥ, ഇതിനകത്തുള്ളൊരു ഈ വാജിവാഹനത്തിൻ്റെ ഒരു കഥ മനസ്സിലാക്കേണ്ടത് നാല് ടൈപ്പിലാണ് വാജിവാഹനം ഉണ്ടാക്കുന്നത്. ഒന്ന് ദാരുശില്പങ്ങൾ എന്ന് പറഞ്ഞാൽ തടിയിൽ കടഞ്ഞെടുത്ത ശില്പങ്ങളുണ്ടായിരിക്കും. അന്ന് തടിയല്ലേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ലോഹത്തിലുണ്ടാക്കും. പിന്നെ അത് കഴിഞ്ഞ് സിമൻറ്റിലും ചില സ്ഥലങ്ങളിലെങ്കിലും ശിലം സിമൻറ്റിലുണ്ടാക്കും, ശിലയിലും ഉണ്ടാക്കും, മൂന്നാല് രൂപത്തിലുണ്ടാക്കും. ഈ വാജിവാഹനത്തിൽ ആ ദേവതയുടെ ചൈതന്യം ഉണ്ടെന്നാണ് വിശ്വാസം. ഒരു ക ഇതിൻ്റെ പ്രയാണയാത്രയിൽ കുറേ കാലം കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഈ ചൈതന്യം നഷ്ടപ്പെട്ടതായിട്ട് തോന്നും. തോന്നുമ്പോൾ അതിനെ മാറ്റും. തടിയാണെങ്കിൽ ഈ ഇതിനകത്ത് പറയുന്ന ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഈ താന്ത്രിക പുസ്തകത്തിലാണ് ഇതിൻ്റെ കഥകളൊക്കെ പറയുന്നത്, ഈ വാജിവാഹനത്തെക്കുറിച്ച് എല്ലാം പറയുന്നത്. അത് മൂന്ന് തരത്തിലുള്ള പുസ്തകമാണ് വന്നിട്ടുള്ളത്. ആയിരം പുസ്തകം നൂറുകണക്കിന് വന്നിട്ടുണ്ട്, ഒരുപാടുണ്ട്. പക്ഷേ വളരെ ആധികാരികമായിട്ട് പഴയ കാലത്തൊക്കെ വന്നു ആയിരത്തി നാനൂറ്റി ഇരുപത്തേഴ് ഇരുപത്തെട്ടിൽ വന്നിട്ടുള്ള തന്ത്ര സമുച്ചയമുണ്ട്. ചേന്നാസ് നാരായണൻ നമ്പൂതിരി എഴുതിയിട്ടുള്ള ഒരു തന്ത്ര സമുച്ചയമുണ്ട്. അതാണ് ഏറ്റവും ആധികാരികമായിട്ട് എല്ലാവരും എടുത്തിട്ടാണ് ബാക്കിയുള്ളവർ ചെയ്തിരിക്കുന്നത്. പുടയൂർ ഭാഗം എന്ന് പറഞ്ഞിട്ടൊരു ഒരു കാണിപ്പയ്യൂർ എഴുതിയിട്ടുള്ള ശങ്കരൻ നമ്പൂതിരി എഴുതിയിട്ടുള്ളൊരു പുസ്തകമുണ്ട്. അദ്ദേഹം മരിച്ചുപോയി. പിന്നെ പിന്നെ ഇപ്പോൾ ആളുകളെല്ലാം ഈ ചാനലുകളെല്ലാം പഴയുന്ന ഒരു സാധനമാണ് കുഴിക്കാട്ട് പച്ച. അത് കുഴിക്കാട്ടെന്ന് പറയുന്ന സ്ഥലത്തുള്ള മഹേശൻ നമ്പൂതിരി ഭട്ടതിരി എഴുതിയത് കൊണ്ടാണ് ആ പേര്, സ്ഥലത്തിൻ്റെ പേര് വെച്ചാണ് അതറിയപ്പെടുന്നത്, കുഴിക്കാട്ട് പച്ച. ഇതൊക്കെയാണ് ഇതിൻ്റെ ഗ്രന്ഥങ്ങൾ. ഇതിൽ പറയുന്നത് ഇതിൽ പറയുന്നത് ഈ ദാരുശില്പമാണെങ്കിൽ, ഞാൻ എൻ്റെ കണ്ടുപിടുത്തമൊന്നുമില്ല ഇതിനകത്ത്, ദാരുശില്പം തടിയിലുള്ളതാണെങ്കിൽ അത് നെയ്യിൽ കത്തിച്ച് ഭസ്മം പോലെ ആക്കി അതിന് ജലത്തിൽ ഉപേക്ഷിച്ച് കളയണം, അല്ലെങ്കിൽ മണ്ണിൽ ഉപേക്ഷിച്ച് കളയണം. ശിലയാണെങ്കിൽ അതിൻ്റെ നാളി, ഈ പറഞ്ഞ് ബന്ധിപ്പിക്കുന്ന നാളി, അവിടെയും നാളി വരും, മറ്റേ കൊടിമരവും ഇതുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഈ കൊണ്ടി എന്ന് പറയാം നമുക്ക്, അത് വേർപെടുത്തി മാറ്റിയിട്ട് ബാക്കി വെള്ളത്തിൽ കൊണ്ട് കളയണം, ഒഴുകുന്ന വെള്ളത്തിൽ. കാരണം ഒഴുകുന്ന വെള്ളമാണ് പിന്നെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട പിതൃശുദ്ധിക്കൊക്കെ അതാണല്ലോ ഒഴുകുന്ന വെള്ളം, അതും കടലിൽ പോകും. മൂന്നാമതാണ് സിമൻ്റ് ഉണ്ട്. സിമൻ്റ് ഉണ്ട് ആരും ഉണ്ടാക്കാറില്ല, ഉണ്ടാക്കുന്നുള്ള അത് പൊടിച്ച് ഈ പറഞ്ഞ പോലെ മണ്ണിൽ ചേർക്കണം, അല്ലെങ്കിൽ വെള്ളത്തിൽ ഒഴിക്കണം. അടുത്തതാണ് സ്വർണം. അതാണ് കഥ നായകൻ ഇവിടുത്തെ ശബരിമല. അതായിക്കണം, അത് ഉരുക്കണം, ഉരുക്കി അതിൻ്റെ രൂപം മാറ്റണം. പക്ഷേ പലപ്പോഴും അത് ഉരുക്കാറില്ല. അതിന് ഒരു എന്ത് അതിനെ ചൂടാക്കും ചെറുതായിട്ട്. ചൂടാക്കിയിട്ട് ചൂടാക്കി കഴിയുമ്പോൾ യഥാർത്ഥത്തിൽ എടുത്ത് താഴെ എടുത്തു കഴിയുമ്പോഴേ അതിൻ്റെ എന്ത് പോയി കഴിഞ്ഞു, ചൈതന്യത്തെ വിഗ്രഹത്തിലേക്ക് ആവാഹിച്ചിട്ടാണ് ഇത് എടുക്കുന്നതാണ് സങ്കല്പം. എടുത്തു കഴിഞ്ഞാൽ ഇത് തന്ത്രിക്ക് കൊടുക്കും, സാധാരണ തന്ത്രിക്ക് കൊടുത്ത് വിടും. കാരണം പഴയ കാലത്തെന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാ നമ്മളെല്ലാവരും മനസ്സിലാക്കുക, ഇന്നത്തെ പോലെ തന്ത്രിക്കും ഈ പറയുന്ന ആളേക്ക് ശമ്പളമൊന്നുമില്ല. ക്ഷേത്രത്തിൽ നിന്ന് എന്ത് ശമ്പളം ആര് കൊടുക്കാൻ? അവിടെ കിട്ടുന്ന ദക്ഷിണ, പടച്ചോറ്, അവിടെ കിട്ടുന്ന തേങ്ങയുടെ ഒരു മുറി, ഇതൊക്കെ കൊണ്ടുപോയാണ് അന്തർജനവും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്. എനിക്ക് എത്രയോ ബ്രാഹ്മണ കുടുംബങ്ങളെ അറിയാം, നമ്പൂതിരി കുടുംബങ്ങളെ അറിയാം. ഇപ്പോഴും ഞാൻ ഈ പറയുന്ന സമയത്തും ക്ഷേത്രത്തിലെ പടച്ചോറ് മാത്രം കൊണ്ടുപോയി മക്കളൊക്കെ ജോലി കിട്ടിയെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ജോലി കിട്ടിയവരായാൽ പോലും പിന്നെ ഈ വളരെ ലളിതമായ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണവും പൂജാതി ശ്രമങ്ങളും കൊണ്ടുപോയൊക്കെയാണ് അവർ കൂടുതലും ജീവിക്കുന്നത്. പിന്നെ വീടുകളിൽ പോയി പൂജ ചെയ്യുമ്പോൾ അവിടെ നിന്ന് കുറേ സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റും. ഈ മരണ ചടങ്ങിന് പല ചടങ്ങുകൾക്ക് പോകുമല്ലോ, അതൊക്കെ കൊണ്ടുപോയി അതെല്ലാം കൊണ്ടാണ് കുറേ അധികം പേര് ജീവിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് ക്ഷേത്രമുണ്ടെന്ന് പറയുന്നത് തിരുവിതാംകൂർ ദേവസ്വത്തിന് തന്നെ മൊത്തം അയ്യായിരത്തിലധികം ക്ഷേത്രമുണ്ട് എല്ലാ ദേവസ്വത്തിനും. അതിൽ എത്ര ക്ഷേത്രത്തിൽ പണമുള്ളത്? വളരെ കുറച്ചിലുള്ളൂ, ബാക്കിയെല്ലാം സാധുക്കളാണ്. അപ്പോൾ ഇത് പണ്ട് കാലത്ത് ഈ നിയമങ്ങളൊക്കെ ദേവസ്വം ബോർഡ് വന്നിട്ട് തന്നെ എത്ര വർഷമായി, കുറച്ച് വർഷമല്ലേ ആയുള്ളൂ. അപ്പോൾ ഇത് പണ്ട് കാലത്ത് ആർക്ക് കൊടുക്കുമായിരുന്നു? നമ്മുടെ തന്ത്രിക്ക് കൊടുക്കുമായിരുന്നു ഇതുപോലത്തെ കാര്യങ്ങൾ. തന്ത്രിയാണ് ഒരു അവസാന ഭാഗം അദ്ദേഹം കൊണ്ടുപോകും. ചൈതന്യം ഇല്ലല്ലോ, പിള്ളേർ വീട്ടിൽ കൊണ്ടുപോയി പിള്ളേരെന്താ ചെയ്യണേ? തടിയിലൊക്കെ ഉള്ളതാണെങ്കിൽ പിള്ളേർ കളിക്കും, അതൊക്കെ വെച്ച് പിള്ളേർ കളിക്കും. അങ്ങനെയൊക്കെയുള്ള കഥ പണ്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ വാജി വാഹനം തന്ത്ര വിധി പ്രകാരം ആചാര്യനുള്ളതാണെന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റിൽ അജയ് തറയിലും പ്രയാർ ഗോപാലകൃഷ്ണനും കൂടെ ആർക്ക് കൊടുത്തു? പ്രയാർ ഗോപാലകൃഷ്ണൻ മരിച്ചുപോയി. ആർക്ക് കൊടുത്തു? നമ്മുടെ രാജീവ് കണ്ഠര രാജീവിന് കൊടുത്തു. അത് വലിയ വാർത്തയല്ല, അന്ന് പടവും ചിത്രവും വീഡിയോ ഒക്കെ എടുത്താണ് കൊടുത്തത്, ആചാരപരമായി കൊടുത്തത്. ക്ഷേത്രത്തിലെ ഫ്രണ്ട് വെച്ച് ഭക്തജനങ്ങളെല്ലാം കാണുമ്പോൾ ഭക്തജനങ്ങൾ തന്ത്രിയുടെ കാല് തൊട്ട് തൊഴുതു, തന്ത്രിക്ക് ദക്ഷിണ കൊടുക്കുന്നു. അങ്ങനെ കൊടുത്തൊരു ആചാരപ്രകാരം കൊടുത്താണ്, അല്ല വെറുതെ രഹസ്യമായിട്ട് കൊടുത്തതല്ല. ഇത് ബന്ധിച്ച് സംബന്ധിച്ച് മൂന്ന് കേസും വന്നിട്ടുണ്ട്. ശബരിമലയെക്കുറിച്ചല്ല, വേറെ മൂന്ന് ക്ഷേത്രത്തിൻ്റെ. ശ്രീവരാഹം, തിരുവനന്തപുരം ശ്രീവരാഹ ക്ഷേത്രത്തിൽ ഇതുപോലെ മാറ്റിയപ്പോൾ തന്ത്രിക്ക് കൊടുത്തത് വലിയ വിവാദമായി. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ വിവാദമായി, എറണാകുളത്തെ ക്ഷേത്രത്തിൽ വിവാദമായി. അപ്പോൾ മൂന്ന് പ്രാവശ്യവും ഹൈക്കോടതിയിൽ കേസായി ദേവസ്വം ബോർഡും ഈ തന്ത്രിയായിട്ട്. അപ്പോൾ കേസായപ്പോൾ ഹൈക്കോടതി ഈ പല നേതാക്കളെയൊക്കെ വിളിച്ച്, കെ ആർ പിഷാര, നാരായണ പിഷാരടി പോലുള്ള സംസ്കൃത പണ്ഡിതന്മാരെയൊക്കെ വിളിച്ച് ചോദിച്ചു, തന്ത്രത്തിൽ എന്ത് പറയുന്നു എന്ന് ചോദിച്ചാൽ പറഞ്ഞു, തന്ത്ര താന്ത്രിക വ്യവസ്ഥ അനുസരിച്ച് ഇതാർക്കുള്ളതാണ്, നമ്മുടെ പോറ്റിക്കുള്ള, ഇവൻ്റെ നമ്മുടെ തന്ത്രിക്കുള്ളതാണെന്ന് പറഞ്ഞ് അങ്ങനെ അതവർക്ക് കൊടുത്തു. ഇവിടെ സംഭവിച്ചിരിക്കുന്ന അതല്ല. ഇവിടെ ഈ രാജീവ് കണ്ഠരരു കണ്ഠരരു രാജീവിനെ സംബന്ധിച്ച് വേറെ ചില പ്രശ്നങ്ങളുണ്ട്. അതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം. അല്ലെ രാജീവാൻ ആർക്കെന്നുള്ള ചർച്ച ചെയ്താൽ മറ്റത് പോവും. യഥാർത്ഥ പ്രശ്നം രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് പതിനാറ് തീയതികളിൽ ഇതിൽ ചെതൽ കയറിയെന്ന് പറഞ്ഞ് ആശാനൊരു വിദ്വാനൊരു സാധനം കണ്ടുപിടിച്ച് കളഞ്ഞു. കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അതിൻ്റെ പുറത്ത് ചെമ്പ് പൂശി അതിൻ്റെ പുറത്ത് സ്വർണം പൂശിയിരിക്കുന്ന പുറത്ത് ചെതൽ വരാൻ ഒരു സാധ്യതയും ഇല്ല, ഒന്നാമത്തെ കാര്യം. ഇനി അഥവാ ഒരു മില്ലിമീറ്റർ ചെതൽ വന്നെന്ന് വിചാരിക്കുക, ചെതൽ വരും, ഒരു മില്ലിമീറ്റർ ചെതൽ വന്നാലും അപ്പം തന്നെ അതെന്ത് ചെയ്യും? തുടച്ച് ക്ലീൻ ചെയ്യും. കാരണം കൊടിമരമല്ലേ, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കണല്ലേ. ആരെങ്കിലും ഒന്നുകിൽ ഭക്തൻ തുടയ്ക്കും, അല്ലെങ്കിൽ അമ്പലത്തിൽ നിന്ന് തുടയ്ക്കും. പക്ഷേ ആശാൻ കണ്ടുപിടിച്ചു ഇതിനകത്ത്. ആശാൻ ഒരുപാട് കാര്യം കണ്ടുപിടിച്ച് കളഞ്ഞു. അമ്പലത്തിനകത്ത് എലി കയറുന്നു, ആശാൻ പലതും കണ്ടുപിടിച്ച് കളഞ്ഞു. അപ്പോൾ ആശാൻ്റെ ബുദ്ധിയിൽ തോന്നിയതാണ് ഇതെന്ത് ചെയ്ത് കളയാം, പൊളിച്ച് മാറ്റി കളയാം. അങ്ങനെയാണ് ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പത്തൊമ്പതിന് ഇത് പൊളിക്കുന്നത്. പൊളിച്ചപ്പോൾ അഷ്ടദിക്പാലകരെടുത്ത് മാറ്റിയപ്പോൾ പൊളിച്ച് പൊളിച്ച് നോക്കിയപ്പം ചെതലുമില്ല, ചെതൽപ്പുറ്റുമില്ല, ഒന്നുമില്ല. ഈ എടുത്ത് മാറ്റിയ സാധനങ്ങൾ പലതും കച്ചവടം നടന്നു എന്നുള്ള വാദമുണ്ട് അന്ന്, അഷ്ടദിക്പാലകരടക്കമുള്ള. അതൊക്കെയാണ് കേസ്. പിന്നെ ഇദ്ദേഹത്തിന് കൊടുത്തതിനെ ഇദ്ദേഹം എന്ത് ചെയ്തു, ആന്ധ്രയിലെ ഒരു മുതലാളിക്ക് വ്യവസായിക്ക് വിറ്റുപോലും. അപ്പോൾ ഈ കേസായി, ഇപ്പോൾ കേസായല്ലോ. എവിടെയെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ തിരിച്ചു കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. ആര്? കത്ത് കൊടുത്തു ദേവസ്വം ബോർഡിന്. പക്ഷേ തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് കത്ത് കൊടുത്താലും ദേവസ്വം ബോർഡ് പിടി കൊടുത്തില്ല. കാരണം അവരെല്ലാം കേസിലൊക്കെ പെട്ടതുകൊണ്ട് എല്ലാവരും അകത്തല്ലേ, ആ ആരുത്തരം പറയും. അങ്ങനെ നിന്നപ്പോഴാണ് ഇപ്പോൾ എസ് ഐ ടി അത് കഴിഞ്ഞ് എസ് ഐ ടി വീട്ടിൽ പോയി. ഈ താഴമല്ലില്ലത്തിൽ ചെന്നപ്പോൾ ഇതും കൂടെ എടുത്തു. മൂന്ന് ചോദ്യമുണ്ട്. ആ ഇദ്ദേഹത്തിന് അവകാശപ്പെട്ടതാണെന്ന് ഉള്ള വീഡിയോസൊക്കെ ശ്രീജിത്ത് പണിക്കരുടെയൊക്കെ വീഡിയോസ് വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിന് അവകാശപ്പെട്ടല്ല എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ്റെയൊക്കെ വീഡിയോസ് വന്നിട്ടുണ്ട്. വീഡിയോ അല്ല, ഫേസ്ബുക്ക് പല വാദമുണ്ട്. അവസാന വാക്ക് പറയേണ്ടത്, ഇന്നത്തെ ഒരു നില അനുസരിച്ച് കോടതി വിധികളൊക്കെ അനുസരിച്ച് തന്ത്രിക്ക് കൊണ്ടുപോകാം. അല്ല ഇനി താന്ത്രിക വിധി അനുസരിച്ച് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അത് തന്ത്രാചാര്യന്മാരാണ് പറയേണ്ടത്, നമ്മളല്ല പറയേണ്ടത്, താന്ത്രിക സഭയാണ് അത് പറയേണ്ടത്. പക്ഷേ ഇവിടെ വിഷയം അതല്ല. ഇദ്ദേഹം കൊണ്ടുപോയതിനെ അട്ടിമറിച്ചതും വിറ്റതും പറയുമ്പോൾ എസ് ഐ ടി ഇപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യം, ഇത് കൊണ്ടുപോയ ഒറിജിനൽ സാധനം ആന്ധ്ര മുതലാളിക്ക് കൊടുത്തു, ഇത് വിവാദമായപ്പോൾ ആന്ധ്രാക്കാരൻ തിരിച്ചു കൊടുത്തത് ഇത് തന്നെയാണോ? അങ്ങനെ ഉണ്ടാവല്ലോ, വേറെ ഒരെണ്ണം ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കാമല്ലോ, വേറെ ചെമ്പിലൊരെണ്ണം ഉണ്ടാക്കിയിട്ട് സ്വർണ്ണം പൂശിയാൽ മതിയല്ലോ, വേറെ ഒരെണ്ണം ആണോ? അപ്പോൾ ഇതാണോ ഒറിജിനൽ, ഇതാണോ ഇരുന്നത്, ഇത് മറ്റ് കൊണ്ടുപോയതാണോ? ഇങ്ങനെയുള്ള കുറേ സംശയങ്ങളാണ് അവിടെ ശരിക്കും ചർച്ച ചെയ്യുന്നത്. പക്ഷേ വാജി വാഹനം ഈ പറഞ്ഞതുപോലെ തന്ത്രിക്ക് അവകാശപ്പെട്ടതാണോ എന്ന് എന്നോട് ചോദിച്ചാൽ എന്നെ എൻ്റെ വ്യക്തിപരമായ അവ ഒരു ആഗ്രഹം പറയുന്നത്, അത് ആഗ്രഹമാണ് കേട്ടോ, അത് എൻ്റെ അവകാശമൊന്നുമില്ല. തന്ത്രിക്ക് കൊടുക്കണം, നല്ല തന്ത്രിക്ക്, ഈ ഇയാൾക്കല്ല, ഇദ്ദേഹത്തിനല്ല, നല്ല തന്ത്രിയാണെങ്കിൽ കൊടുത്താലും കുഴപ്പമില്ല, അദ്ദേഹത്തിന് വീട്ടിൽ കൊണ്ടുവച്ച് പൂജ. കാരണം ഇതിൻ്റെ ചൈതന്യമൊക്കെ നഷ്ടപ്പെട്ടല്ലോ, അതൊക്കെ ഇനി എടുത്തു കഴിഞ്ഞാൽ വെറും ഒരു ഒരു കളിപ്പാട്ടം പോലെ ആണല്ലോ, വിഗ്രഹം പോലും അല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാധനം തന്ത്രിക്ക് കൊടുത്ത് എല്ലാവരും കൂടെ കൊടുത്ത് സന്തോഷത്തോട് വേറെ സുരക്ഷിതമായി. ഇപ്പോൾ ദേവസ്വം ബോർഡിൽ വെച്ചാൽ നോക്കിയാൽ എവിടെയാണ് വയ്ക്കാൻ പോണത്? സ്റ്റോക്ക് റൂമിൽ. വേറെ കൊണ്ട് വയ്ക്കില്ലല്ലോ. സ്റ്റോക്ക് റൂമിൽ വെച്ചാൽ അത് ചെതൽ കയറും അവിടെ ഇരുന്ന്. അതിനേക്കാൾ നല്ല അല്ലെങ്കിൽ എറമ്പരിക്കും, അതിനേക്കാൾ നല്ലത് പൂജാ മുറിയിൽ കൊണ്ടുവച്ച്, അല്ലെങ്കിൽ അയാൾ പിന്നെ നല്ല തന്ത്രിയാണെങ്കിൽ എന്ത് ചെയ്യും? വാങ്ങും, ആചാര്യക്രമം വാങ്ങിയിട്ട് എന്ത് ചെയ്യും? തിരിച്ച് ദേവസ്വം ബോർഡിന് കൊടുക്കുകയോ ഏതെങ്കിലും ക്ഷേത്രത്തിൽ, ആറന്മുള ക്ഷേത്രത്തിലല്ലേ തിരുവാഭരണമൊക്കെ വയ്ക്കുന്നത്, ഏതെങ്കിലും ക്ഷേത്രത്തിൽ കൊണ്ട് വയ്ക്കും. അപ്പോൾ ഇതൊക്കെ ഒരു നൈതികതയുടെ വിഷയമാണ്, ഒരു ധാർമ്മികതയുടെ വിഷയമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഒറ്റമുണ്ടുടുത്തിരുന്ന ഒരു സാധാരണ നമ്മൾ ഒരു നൂറ് രൂപയ്ക്കൊക്കെ കിട്ടുന്ന ഒറ്റമുണ്ടുടുക്കുന്ന എസ് ജി സുധാകരൻ്റെ ഭാഷയെ പറഞ്ഞാൽ കോണകം ഉടുത്തിട്ട് ശരീരഭാഗങ്ങളൊക്കെ പുറത്ത് കാണിക്കുന്ന ഇവർ അണ്ടർവെയർ ഇടുമെന്നൊക്കെയാണ് ജി സുധാകരൻ ചോദിച്ചു കളഞ്ഞത്, നമ്മളെ മുൻ മന്ത്രി. വളരെ വിവാദമായില്ലേ ശബരിമല സമയത്ത്. അത്ര ലളിതമായ വസ്ത്രം ധരിക്കുന്ന ഒരു കാലത്തുനിന്ന് മാറി ഫുൾ കസവ്. ഫുൾ കസവ് എന്ന് പറഞ്ഞാൽ എത്ര ലക്ഷം രൂപ വരുമെന്നറിയാമോ? ഫുൾ കസവിൽ നടക്കുന്ന തന്ത്രിമാരുടെ കാലത്തേക്ക് ലോകം മാറി, പൂജാരിമാരെ ലോകം മാറി. ഈ ഇടയ്ക്ക് ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുക, ലാസ്റ്റ് പോയിന്റ്. ഇതൊക്കെ നമ്മളിപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ചാനലിലും ഇതിലുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ നമ്മളെ. ഇത് വീഡിയോ കണ്ടിട്ടൊരു ബോംബെയിൽ നിന്നൊരു ഒരു സുഹൃത്ത്, എനിക്ക് പരിചയമുള്ള ആളല്ല, എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നു. ആ ഫോട്ടോ രസമാണ്. tantri ഈ സീസണിലാണ്, ഇപ്പോൾ അറസ്റ്റ് ചെയ്യുന്നതിന് കുറച്ച് മുമ്പ് tantri എയർപോർട്ടിൽ നിൽക്കുന്നു, പൂജയ്ക്ക് ഒറ്റ പോയതായിരിക്കും, പാൻറ് ഇട്ടുകൊണ്ട് നിൽക്കുന്നു. വിഷയം വളരെ സിമ്പിളാണ്. അപ്പോൾ പാൻറ് ഇട്ടുകൊണ്ട് നിൽക്കാമോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഈ അയച്ച ആളൊരു പോറ്റിയാണ്. ശബരിമല സീസൺ കാലത്ത് താന്ത്രിക ആചാരപ്രകാരം വ്രതത്തിലൊക്കെ ഇരിക്കേണ്ട tantri പാൻറ് ഇട്ടുകൊണ്ട് ഇങ്ങനെ പോകാമോ എന്ന് ചോദിച്ചപ്പോഴാണ് തന്ത്രിമാർ മാത്രമല്ല അടുത്തൊരു സാധനവും നമ്മളെ നമുക്ക് വേറൊരു വീഡിയോ ചെയ്യണം, മന്ത്രിമാർ മോശമല്ല. Kerala ത്തിൽ വരുമ്പം അതിവിനയത്തിൻ്റെ ഭാഗമായി സകല പേരും മുണ്ടുടുക്കും. മുണ്ടെന്ന് പറഞ്ഞാൽ എന്താണ് അവർക്ക്? മുണ്ടും വെള്ള ഷർട്ടുമാണ് മിക്കവാറും രാഷ്ട്രീയക്കാർക്ക്. അതെന്തിൻ്റെ സിമ്പലാണ്? ആദർശത്തിൻ്റെ, വിനയത്തിൻ്റെ, ലളിത ജീവിതത്തിൻ്റെ. ഈ ഇടയ്ക്ക് വി ഡി സതീശൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. ജീൻസൊക്കെ ഇട്ട് ഇൻ ചെയ്ത് അടിപൊളിയായിട്ടൊരു ബറ്റി ഷർട്ട് ജീൻസൊക്കെ ഇട്ട് നിൽക്കുന്നു. ജീൻസ് ഷർട്ടും വി ഡി സതീശന് ജീൻസ് ഷർട്ട് ഇടാം, ജീൻസ് ഇടാം, ഷർട്ട് ഇടാം, ഏതിടാം, ഇൻസർട്ട് ചെയ്യാം. പക്ഷെ Kerala ത്തിലൊന്നും ചെയ്യാത്തതേ? ഒന്ന് കെ പി സി സി യോഗത്തിന് എന്താ അതുകൊണ്ട് ഇട്ടുകൊണ്ട് വരാത്തത്? പിണറായി വിജയന് കോട്ടിടാം, M P M A Rahim A A റഹീമിനും കോട്ടിടാം, ജോൺ ബ്രിട്ടാസ് എന്താ Kerala ത്തിൽ വരുമ്പോൾ മുണ്ട് കൊടുത്ത് ആ പാവപ്പെട്ടവനെ പോലെ നടക്കുന്നത്? ഇതൊരു ഇരട്ട പരിപാടിയാണ്. ഈ പരിപാടികളുടെയൊക്കെ കാലം കഴിഞ്ഞു. സോഷ്യൽ മീഡിയയുടെ പുതിയ കാലമാണ്. എല്ലാവർക്കും ഫിംഗർ ടിപ്പിലെല്ലാം കിട്ടും. അതുകൊണ്ട് താന്ത്രിക വിദ്യ എന്ത് എന്നുള്ളത് അല്ലെങ്കിൽ തന്ത്രസമുച്ചയം എന്ത് പറയുന്നു എന്നുള്ളതിനപ്പുറം ഒരു ധാർമ്മിക ജീവിതം നയിക്കാൻ ഈ ചേട്ടന്മാരെല്ലാം ഒന്ന് ആലോചിച്ചാൽ വളരെ സന്തോഷം.